Hello guys, real artist ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് natraj വിഗ്രഹമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Natraj വിഗ്രഹം എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണമെങ്കിൽ രണ്ട് കുട്ടികൾ നടന്നു പോകുന്ന ഒരു പ്രതിമ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇതേ നമ്മളെന്താണോ ഉണ്ടാക്കുന്നത് അതാദ്യം വരച്ചെടുക്കണം. അപ്പോൾ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ Natraj വിഗ്രഹത്തിന്റെ ഒരു നെറ്റിൽ നിന്ന് ഒരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നോക്കിയിട്ടാണ് ഞാൻ വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരയ്ക്കാൻ സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾ വരയ്ക്കുക, ഇതിപ്പോൾ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രേസ് ചെയ്യുക. എന്തായാലും ഒരു കാർഡ്ബോർഡ് കഷ്ണം, ഒരു പഴയ ഒരു കീറി പറഞ്ഞൊരു കാർഡ്ബോർഡ് കഷ്ണത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും എനിക്ക് ചെയ്യാൻ പറ്റിയ പിന്നെ ആർക്കും ഇത് ചെയ്യാന്നുള്ളൊരു ഇതിലാണ് ഞാനിപ്പോൾ എന്തായാലും നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കണം. ഇത്തിരി ഒരു കലാവാസന അല്ലെങ്കിൽ ഇത്തിരി ഒരു താല്പര്യം ഉണ്ടായാൽ മതി. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ Natraj വിഗ്രഹം ചെയ്യാമെന്ന് വിചാരിച്ചത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അത് ഓർമ്മ വന്നുകൊണ്ട് അത് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒരു ലുക്ക് കുറച്ചുകൂടി ചെയ്യുമ്പോൾ കുറച്ചൊരു പവർഫുൾ ലുക്ക് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ Natraj വിഗ്രഹം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ത്രീ ഡി ആണ് ത്രീ ഡി ആണ് സംഭവം, കംപ്ലീറ്റ് പ്രതിമയല്ല. അപ്പോൾ അതേ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ മോൾഡിറ്റ് clay ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മോൾഡിറ്റ് clay ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഞാൻ കുറേ വീഡിയോസ് ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന clay ആണിത്. രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു clay ആണ് മോൾഡിറ്റ് clay. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, കുറഞ്ഞ ചിലവേ ഉള്ളൂ, അത്ര ചിലവും ഇല്ല. അപ്പോൾ clay ആണ് clay ആണെങ്കിൽ അടിപൊളി സാധനമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഈ clay ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കാതിരിക്കേണ്ട, പേപ്പർ വെച്ചുരുട്ടി കൂട്ടി നനച്ച് നമുക്ക് അതുകൊണ്ട് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ക്ലേയുടെ ഒരു ഫിനിഷ് കിട്ടില്ല. അപ്പോൾ clay എന്തായാലും നിങ്ങൾ ഉണ്ടാക്കുക. അപ്പം അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ചേർക്കാം. പിന്നെ ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു ശില്പിയല്ല, എനിക്കിതിൽ വലിയൊരു കഴിവൊന്നുമില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിനനുസരിച്ച് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടല്ലോ ഇങ്ങനെയൊക്കെ കിട്ടും എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു, ഞാൻ തന്നെ അന്തിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കാതെ നമുക്ക് നന്നായിട്ട് ഔട്ട്പുട്ട് കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണല്ലോ. അപ്പം എൻ്റെ വീഡിയോസിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കുറേ എഫേർട്ട് എടുത്ത വീഡിയോസൊക്കെ ഫ്ലോപ്പായി പോകും. പിന്നെ ഞാൻ വിചാരിക്കാത്ത എത്രയോ വീഡിയോകൾ വൈറലാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് എന്തായാലും ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറാണ് ഞാൻ ഇതിനു വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാലോ, ഒരു വിഗ്രഹം വാങ്ങുക അല്ലെങ്കിൽ ഒരു പ്രതിമ വാങ്ങുക എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പൈസ കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. നമ്മൾ അധ്വാനിച്ച പൈസ കൊടുത്ത് അത് വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി മടങ്ങ് സന്തോഷമാണ് അതേ സാധനം നമ്മൾ നമ്മുടെ കൈകൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുക എന്ന് പറയുമ്പോൾ. അത് അതിനേക്കാൾ എത്രയോ വാല്യൂ കൂടുതലാണ്. പൈസ അല്ലല്ലോ, നമുക്ക് അതിനേക്കാൾ വാല്യൂ കൂടുതലായിട്ട് വേറെ പലതും ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളൊരു വർക്കാണിത്.
അപ്പൊ ഇത് ചെയ്തപ്പോൾ എനിക്ക് എന്തായാലും നല്ല കോൺഫിഡൻസ് കിട്ടി. മറ്റ് പലതും ചെയ്യണമെന്നൊക്കെ മനസ്സിൽ ഉറച്ചിട്ടുണ്ട്. എന്തായാലും എൻ്റെ മോൾഡിറ്റ് clay ഇത് ഉണ്ടാക്കിയോടുകൂടി തീരുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ കുറേ സാധനങ്ങൾ അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ ഞാൻ ഓരോരോ പാർട്സ് പാർട്സ് ആയിട്ട് ഇവിടെ ഒട്ടിച്ചിട്ടില്ല. ഒട്ടിക്കുന്നതിന് മുമ്പേ എനിക്ക് എൻ്റെ ആകാംക്ഷ കൂടുതലുകൊണ്ട് ഞാനൊക്കെ വെച്ച് നോക്കി, എല്ലാം എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ പറ്റി. അപ്പൊ ഞാനിതേ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഇതൊക്കെ അവിടെ ഒട്ടിച്ച് വെക്കുകയാണ്. അപ്പൊ മോൾഡിറ്റ് clay ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടാണ് clay ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്കിതൊന്ന് ഫിനിഷ് ചെയ്യണ്ട, ഒരു പുറത്ത് പുറംഭാഗം ഒന്ന് ഫിനിഷ് ചെയ്ത് കിട്ടണമല്ലോ, നല്ല തിള തിളക്കല്ല ഒന്ന് മിനുങ്ങി കിട്ടണമല്ലോ. അപ്പൊ മിനുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതില് ഫെവിക്കോള് പുറംഭാഗത്ത് തേച്ച് നല്ല പോലെ ഒന്ന് വിരൽ കൊണ്ട് മിനുക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് ടൂൾസും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ കാണുന്നുണ്ടാവും. വെറും കൈകൊണ്ടും പിന്നെ ഒരു ബ്രഷിന്റെ ഒരു മൂട് ഭാഗം കൊണ്ടാണ്, അതിന്റെ ഒരു തലഭാഗം കൊണ്ടാണ് ഞാൻ അതൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ കോമ്പസ് ഉണ്ടായിരുന്നു, ഫസ്റ്റ് നമ്മൾ വൃത്തം വരച്ചിട്ടുള്ള കോമ്പസ്. അപ്പൊ ആ കോമ്പസ് തന്നെ യൂസ് ചെയ്തിട്ട് ഇതിലെല്ലാ ആഭരണങ്ങളും ആഭരണങ്ങളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാൻ അതിലൊക്കെ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആഭരണങ്ങൾക്കൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു പീസ് ഇങ്ങനെ ചുരുട്ടി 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 clay വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് വെള്ളയിൽ കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വെള്ളയിൽ തന്നെ. പക്ഷേ പറഞ്ഞിട്ട് എന്താ, എൻ്റെ മനസ്സിൽ നല്ലൊരു വിഗ്രഹം, നല്ലൊരു മെറ്റാലിക് വിഗ്രഹം കിട്ടണം എന്നായിരുന്നു ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിന്റെ ലുക്ക് ഒന്നുകൂടി മാറ്റിക്കളയാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കറുപ്പ് പെയിന്റ് അടിച്ചിട്ടുണ്ട് മൊത്തത്തില് ഈ പ്രതിമയും നമ്മുടെ കാർഡ്ബോർഡും ഒക്കെ. ഇതിപ്പോ കാർഡ്ബോർഡിലാണല്ലോ ഈ പ്രതിമ ഇരിക്കുന്നത്. അപ്പൊ നമുക്കിത് വിഗ്രഹമാക്കി എടുക്കണം, അതായത് ഒരു പ്രതിമയാക്കി എടുക്കണം. അപ്പൊ അതിന് ഒരു രണ്ട് മൂന്ന് കടമ്പകൾ കൂടെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പാണ് മൊത്തത്തിൽ കറുപ്പ് പെയിന്റ് അടിക്കൽ. അപ്പൊ മൊത്തത്തിൽ കറുപ്പ് പെയിന്റ് അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ സിൽവർ കളർ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ സിൽവർ കളർ അല്ലെങ്കിൽ പേൾ വൈറ്റ് എൻ്റെ കയ്യിൽ ആ കളർ ഉണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സിൽവർ കളർ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ആഭരണങ്ങളും അതുപോലെ ഡ്രസ്സൊക്കെ നമുക്ക് ഗോൾഡൻ കളറിലേക്ക് മാറ്റണം. എൻ്റെ മനസ്സിലുള്ളതാണ് കേട്ടോ, എൻ്റെ ഒരു ഭാവനയ്ക്കനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൊത്തത്തിൽ സിൽവർ കളർ കൊടുത്തിട്ട് ഈ വർക്ക് അവിടം കൊണ്ട് അവസാനിപ്പിക്കാം. ഏ പക്ഷെ എനിക്ക് അത് പോരാ, കുറച്ചും കൂടെ റിച്ച് ആക്കണം, കുറച്ചുകൂടെ ലക്ഷൂറിയസ് ആക്കണം എന്നുള്ളൊരു ഇത്, ഒരു പ്രതിമയാക്കി എടുക്കണം എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് ഞാൻ അവിടം കൊണ്ട് അവസാനിപ്പിച്ചില്ല, കുറച്ചുകൂടെ നന്നാക്കി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഔട്ട്പുട്ടാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. അപ്പൊ അതേ ഞാൻ മൊത്തത്തിൽ ആഭരണങ്ങളുള്ള ഭാഗത്തൊക്കെ ഗോൾഡൻ കളർ കൊടുത്തപ്പോഴത്തേക്കും കണ്ടോ നല്ലൊരു ലുക്ക് കിട്ടി. എന്നിട്ട് ഞാൻ അതിന്റെ ചുറ്റിലുള്ള, നമ്മൾ ആദ്യം സർക്കിള് വരച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് സർക്കിള്. ആ സർക്കിളിനകത്ത് ഞാൻ കണ്ണാടി കൂടെ കൊടുത്തു ഒന്ന് തിളക്കത്തിന്. ശരിക്കും അതിനകത്ത് കുറച്ച് ഓർണമെന്റൽ വർക്കാണ്. അപ്പൊ അത്രയും ചെറുതാക്കി ഓർണമെന്റ് വർക്ക് ചെയ്യാൻ എൻ്റെ കയ്യിൽ ടൂൾസ് ഒന്നും ഇല്ലായിരുന്നു clay വെച്ച് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കണ്ണാടി ഒട്ടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ കണ്ണാടി ഒട്ടിച്ചു കൊടുത്തു. കുഞ്ഞു വട്ടത്തിലുള്ള കണ്ണാടി ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ ലിപ്പൺ ആർട്ടൊക്കെ ചെയ്തതിന്റെ ബാക്കി. അപ്പൊ നിങ്ങൾ ലിപ്പൺ ആർട്ടിന്റെ വീഡിയോയിൽ അത് കണ്ടു കാണും. അപ്പൊ അതേ എന്തായാലും നല്ല കണ്ണാടിയൊക്കെ വെച്ചപ്പോൾ തന്നെ ലുക്കൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. ഓ, എനിക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമാണ് സന്തോഷം വന്നു സുഹൃത്തുക്കളെ. കാരണം ഞാൻ എനിക്കൊരു പ്രതിമ ഉണ്ടാക്കാനോ എനിക്കങ്ങനെ ഒന്നും അറിയില്ല. പക്ഷേങ്കിൽ ഇത് ഇത്രയും ചെയ്ത് ഇത്രയും കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഇതിനൊരു മെറ്റാലിക് എഫക്റ്റ് കൂടെ വന്നു കേട്ടോ. ആ ഗോൾഡൻ കളറും അതുപോലെ സിൽവർ കളറും കൂടെ വന്നപ്പോഴത്തേക്കും ശരിക്കും ഇതിനൊരു മെറ്റാലിക് എഫക്റ്റ് വന്നു. ഇത് ക്യാമറയിൽ എത്രമാത്രം പതിപ്പിക്കാൻ പറ്റി എന്നുള്ളത് എനിക്കറിയില്ല, എനിക്ക് പതിപ്പിക്കാൻ പറ്റിയിട്ടില്ല, അതാണ് സത്യം. നേരിട്ട് കാണാൻ എന്തായാലും അടിപൊളി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ. അപ്പൊ അതേ നമ്മൾ clay എടുത്തിട്ട് നമുക്കിതിന്റെ ഔട്ടർ ഭാഗം കൂടെ ഒന്ന് ഷേപ്പെടുത്തണല്ലോ, പ്രതിമയാക്കി എടുക്കണല്ലോ. അപ്പൊ ഞാനിത് ഇല പോലെ ഒന്ന് ഷേപ്പാക്കിയിട്ട് കോമ്പസ് വെച്ചിട്ട് അതിന്റെ രണ്ട് സൈഡിലും ഒന്ന് അമർത്തി കൊടുത്തു. എന്നിട്ട് ഞാൻ ഒരു ഇല പോലെയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും കൂടി ഇങ്ങനെ ഒരു പതിനാറ് പതിനഞ്ച് ഇലകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിന് ഗോൾഡൻ കളർ പെയിന്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇത് ഇതുപോലെ ഒരു പതിനഞ്ച് കാർഡ്ബോർഡ് കഷ്ണങ്ങൾ ഇതേ ഒരു വലുപ്പത്തിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കാർഡ്ബോർഡ് കഷ്ണങ്ങളും ഈ ഇലകളും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ ഒട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഫ്ലക്സ് കേക്ക് ഒട്ടിച്ചു. സമയമുള്ളവർ ഫെവിക്കോൾ തന്നെ യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചാൽ മതി. എന്നിട്ട് നല്ല ഗോൾഡൻ കളർ അടിച്ചതിന് ശേഷം അതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കണം കേട്ടോ. ഞാൻ തലേ ദിവസം രാത്രി ഇത് ഗോൾഡൻ കളർ അടിച്ചിട്ട് പിറ്റേ ദിവസം ആണ് ഇത് ഒട്ടിക്കാൻ വേണ്ടി എടുക്കുന്നത്. കാരണം പ്രതിമയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് പ്രതിമയാക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസത്തേക്ക് വെച്ചതാണ്. ശരിക്കും ഇതൊരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിൽ സംഭവം റെഡിയാവും. അപ്പൊ അത് ഞാൻ പതിനഞ്ച് ഇതളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ പതിനഞ്ച് കണ്ണാടികളാണ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്, ഈക്വലാക്കി ട്വന്റി ഡിഗ്രിയിൽ ഈക്വലാക്കി എടുത്തിട്ട്. ഇനിയിപ്പോ അതേ ഞാൻ ഈ കാണിച്ചിട്ടുള്ള ഈ ഔട്ടർ ഭാഗത്തൂടെ ഇതൊന്ന് വെട്ടിയെടുക്കണം കത്രിക എടുത്തിട്ട്. അപ്പൊ ഇത് പ്രതിമയാക്കണ്ടേ. അപ്പൊ അതേ ഞാനിതാ വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വെട്ടിയെടുത്തപ്പോ തന്നെ ലുക്ക് ഒന്നുകൂടെ മാറി, ഒന്നുകൂടെ കൂടി. അപ്പൊ അതെ നമ്മുടെ പതിനഞ്ച് ഇതളുകള് ഞാൻ ഈ പതിനഞ്ച് കണ്ണാടിയുടെ ഭാഗത്തായിട്ട് ഒട്ടിച്ചെടുക്കാൻ പോവാണ്. അപ്പൊ അതും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ടാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് മാറി അപ്പുറം പോയിരുന്ന് ഒട്ടിച്ചിട്ട് ഇവിടെ വന്നിരിക്കുക കേട്ടോ. അപ്പൊ അതേ സംഭവം കിടിലനായിട്ടുണ്ട്, പ്രതിമയായിട്ടുണ്ട്. അപ്പൊ ആ കാർഡ്ബോർഡ് പോയപ്പോ തന്നെ നല്ലൊരു വൃത്തിയും നല്ലൊരു പ്രതിമ ലുക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ ബാക്കിൽ നമ്മുടെ ഹെയർ പിൻ ഉണ്ടല്ലോ, ഹെയർ പിന്ന് ഒട്ടിച്ചിട്ടൊരു കൊളുത്തൊക്കെ ഉണ്ടാക്കി ചുമരിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ചുമരിലുണ്ട്. ഉം അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഡബിൾ സൈഡ് ടാപ്പ് പശയൊക്കെ വെച്ചിട്ട് എവിടെയും തൂക്കിയിടാം. അത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, clay ആണല്ലോ. ഒരു മെറ്റാലിക് പ്രതിമയുടെ അത്രയൊക്കെ അത്രയും വെയിറ്റ് ഇല്ലെങ്കിലും ആ ഒരു പ്രൗഢിയൊക്കെ ഇതിനുണ്ടായിരുന്നു. അപ്പൊ അത് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിലോട്ട് വീണ്ടും വീണ്ടും വരിക. ഞാൻ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.